പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമൻ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കുക അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപ ൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പറയും പരിശുദ്ധ ജപമാല സകല കൃപാർഥനോടും പ്രാർത്ഥനയോടും ചേർന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കർത്താവേ ഇന്ന് അന്നു വേണ്ട ആഹാരം പോലെയാണ് ഈശോയെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ഇന്നത്തെ മുഴുവൻ ആവശ്യങ്ങളെ കർത്താവ് പ്രാർത്ഥിക്കാൻ ചില സമയത്ത് വചനം കിട്ടാത്തവരുണ്ട് പ്രാർത്ഥിക്കാൻ മനസ്സ് കിട്ടാത്തവരുണ്ട് ഇടിഞ്ഞു പോയവരുണ്ട് അവരെല്ലാവരും താങ്ങി നിർത്താൻ വേണ്ടിയാണ് ഈശോയെ ഈ പ്രാർത്ഥന ഞങ്ങൾ പ്രഭാതത്തിൽ അങ്ങോട്ട് തിരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കണത് കർത്താവ് ഇപ്പോഴങ്ങയുടെ ദുരിസ്ഥയിൽ പ്രാർത്ഥന കേൾക്കുന്നവരാരായാലും ശിരസ് സംശയം നിൽക്കുന്ന മക്കൾ കൈകൾ കുപ്പി നിൽക്കുന്ന മക്കൾ അങ്ങയുടെ ദുരുസ്യം അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ വാഗ്ദാനത്തിൻ്റെ ആത്മാവിനെ ചൊരിയെ പ്രാർത്ഥിക്കുന്നു ആത്മാവ് പരിശുദ്ധാത്മാവേ ഇപ്പോൾ ആ മക്കളിലേക്ക് ഇറങ്ങി വസിക്കണമേ കർത്താവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ ആവശിക്കട്ടെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയും നമുക്ക് അറിയത്തില്ല അവാച്ചുമായ നെടുവില്പ്പനെ ആത്മാവ് തന്നെ മാറ്റി സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതേ പരിശുദ്ധ പ്രാർത്ഥിക്കാൻ പറ്റാത്ത പ്രാർത്ഥിക്കാൻ കെൽപ്പില്ലാത്ത കഴിവില്ലാത്ത എല്ലാ മക്കൾക്കും പ്രത്യേക കഴിവ് നൽകാൻ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന ഈശ്വര കർത്താവ് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന നിത്യവും നിങ്ങളുടെ കൂടെ ആയിരിക്കും മറ്റൊരാശ്വാസത്തിന് അയച്ചു തരികയും ചെയ്യുന്ന അലച്ച കർത്താവെ അങ്ങയുടെ മക്കൾ ഒറ്റപ്പെട്ടു പോയി ഏകാഗികളായി ആരുമില്ല ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടവരില്ല എല്ലാവരും കൈ ഒഴിഞ്ഞെന്ന് തോന്നുന്ന അവസ്ഥകളിൽ കർത്താവേ പലപ്പോഴും പുറത്താണ് ജീവിക്കണമെങ്കിലും ഉള്ള രോഗികളെപ്പോലെ ആകുന്ന മനുഷ്യരുണ്ട് അവർ പുറത്താണ് ജീവിക്കേണ്ടത് വീട്ടിലാണ് ജീവിക്കേണ്ടത് അല്ലെങ്കിൽ നാട്ടിലാണ് ജീവിക്കുന്നത് പക്ഷേ മറ്റുള്ളവർ പലരും അവരെ കൈയൊഴിഞ്ഞ പോലെ അവർ വെന്റിലേറ്റർ രോഗികളെ പോലെ ആയിപ്പോയിട്ടുണ്ടോ അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉള്ളവരെന്ന് ഇപ്പോഴത്തേക്കും ശ്രദ്ധിക്കണം അവരുടെ ഈ കറുത്ത കാലത്ത് കിടത്താവി കെട്ട കാലത്ത് കിടത്താവെ അങ്ങ് അവരുടെ കൈ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടി സഹോദര ബുദ്ധിയ ആ കർത്താവ് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ് കർത്താവ് സ്വർഗസ്വനായി ഞങ്ങളുടെ പിതാവിൽ നിന്ന് അങ്ങ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോഴിച്ചു ഞങ്ങൾ എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ അറിയാത്തവരും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന കിട്ടാത്തവരും പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യാശയില്ലാത്ത എല്ലാ മക്കളെയും ഞങ്ങൾ ചേർത്ത് വെച്ചു കൊണ്ട് നടത്താവെ ഈ പ്രാർത്ഥന ഭാഗമാക്കിക്കൊണ്ട് വർത്താവ് അങ്ങനെ തിരുസനി സമർപ്പിക്കുന്ന കർത്താവ് അമ്മേ പരിശുദ്ധ അമ്മേ ദേവമതാവേ എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കുരിശിൻ്റെ ശക്തി കർത്തവുദ്ധിതനായ കർത്താവിൻ്റെ ആ ഉത്ഥാനത്തിൻ്റെ അടയാള അവശേഷിപ്പിക്കുന്ന അടയാളമായ കൃഷിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിനോ നാം നിങ്ങളെ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ ജോലികൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ യാത്രകൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ സംസാരങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നിങ്ങളുടെ കൊടുക്ക വാങ്ങാനുള്ള വിനിമയങ്ങൾ ആസ്വദിക്കപ്പെടുന്നത് നിങ്ങളുടെ സൈനുകൾ രജിസ്ട്രേഷൻസ് ആസ്വദിക്കപ്പെടട്ടെ നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളും കൈ സംസാരിക്കുന്ന വ്യക്തികളും തീരുമാനങ്ങളും പങ്കെടുക്കുന്ന സമ്മേളനങ്ങളും പോകുന്ന മീറ്റിങ്ങുകളും ആസ്വദിക്കപ്പെടട്ടെ ർത്താവ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അത് ഏത് വാഹനത്തിൽ കയറുന്നു ഏത് വാഹനം ഉപയോഗിക്കുന്നു ആ വാഹനം അന്ത്യം വരെ നിങ്ങൾ സുരക്ഷിതരായ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്തിച്ചേരേട്ട് തിരിച്ച ആ വാഹനങ്ങൾ തന്നെ ഏത് വാഹനങ്ങൾ വന്നാലും അവിടെയെല്ലാം കർത്താവിൻ്റെ ദൂതൻ നിങ്ങൾക്ക് അകമ്പട്ട് സേവിക്കുകയും കർത്താവ് നിങ്ങളുടെ വഴികളിൽ അവിടെ നിനക്ക് തുണയാകുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ചത്തി കർത്താവ് കണ്ണിന് കരിപ്പുള്ളവരെ കാണിക്കുന്നുണ്ട് മൂക്കിന് ദശ വളർന്നവരെ കാണിക്കുന്നുണ്ട് ചവി കേൾവിക്കറവരെ കാണിക്കുന്നു തൊണ്ടയ്ക്ക് മുഴുവൻവരെ കാണിക്കുന്നു ഉച്ച ഉള്ളം കാലം അവരെ ആന്തരിക രോഗങ്ങൾ അതി അവയങ്ങൾക്കൊണ്ട് മുഴുവൻ രോഗങ്ങൾ യേശുക്രിസ്തു വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ സ്നാനം ചെയ്യപ്പെട്ട് ഒരാടിപ്പിട്ടപോലെ വൈതാക്കളുമ്പോൾ ദൈവികമായ ശക്തിയാൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ നിങ്ങളുടെ മനസ്സ് ഇടിഞ്ഞതാണെങ്കിൽ ഇപ്പോൾ ദൈവികമായി ശക്തി ഇടിച്ചിറങ്ങിക്കൊണ്ട് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എൻ്റെ കർത്താപയായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് മകൾ അനുകരിക്കപ്പെടട്ടെ താങ്ക് യു താങ്ക് യു ജീസസ് നമ്മൾ ഇന്ന് ചിലപ്പോഴുണ്ടല്ലോ മക്കളെ നമ്മുടെ ജീവിതത്തിലേ ഇന്നത്തെ മെസ്സേജ് പറയും ചിലപ്പോൾ സമയത്ത് നമ്മളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആസ്തി ഭദ്രതകൾ അതിൻ്റെ കായ ബലം അതിൻ്റെ കാശ് ബലം ഒറ്റപ്പം നമുക്ക് ഉണ്ടാകത്തില്ല അത് മത് ഇത് ജയിക്കുക നമ്മൾ ചെയ്യുക നമ്മളിത് കരയറുക അതവര് നമ്മളെ നശിപ്പിച്ച് കളയുക നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും ഇതുപോലെ ഇസ്രേ രാജാവിനും യൂതയ രാജാവിനും ഏതോ രാജാവിനും ഒരു കൺഫ്യൂഷൻ ഉണ്ടായി അവരുടെ സംശയം വച്ചാൽ അവർ മൊബാബ് വേണ്ടി യുദ്ധത്തിന് പോവുകയാണ് മൊബാബ് അറിയാവില്ല ഫസ്റ്റ് പാർട്ടിയാണ് ചൂടിറ്റൊക്കെ മൊബാബ് കാര്യത്തിയാണ് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ മൊബാബിൽ അടിപൊളി പാർട്ടിയുള്ളു ബാക്കിയെല്ലാം ലോകത്തിൻ്റെ പെൺമക്കളുടെ മക്കളാണേ അപ്പം മനസ്സിലായി കാര്യം പ്രസവല്ലേ അപ്പം ആ കക്ഷികളുമായിട്ട് ഇവർ യുദ്ധത്തിന് പോവുകയാണ് പക്ഷേ അവർ ഭയങ്കര സൈന്യമാണ് േലും യുവതയായും ഏതോ കൂടി ഒരുമിച്ച് കൂടിയിട്ട് പോരും അവർ ഏഴ് ദിവസം യാത്ര ചെയ്തപ്പോൾ തന്നെ അവരുടെ ഒട്ടകം വരെ അതിനെ അതിൻ്റെ പൂഞ്ഞ പിള്ളർന്ന് വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നു തളർന്ന് വെള്ളവും പോയി ഭക്ഷണം തീർന്നില്ല അപ്പോൾ ഇനിയിപ്പോൾ എന്താ കർത്താവ് അവരെ നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിലേക്ക് നമ്മൾ എപ്പിക്കപ്പെടാൻ വേണ്ടിയാണ് പോകുന്നത് നമ്മൾ യുദ്ധം ജയിക്കുക ഒരു ഐഡിയയും ഇല്ല ദ ലോസ് ഡെയർ മെരിറ്റ് അതാണ് ബൈബിൾ എപ്പോഴും പറയേണ്ട സംഭവമാണ് എപ്പോഴും മെരിറ്റ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കും അപ്പോഴും നീ ദൈവത്തെ ദൈവം വരുന്നതിൻ്റെ ആദ്യത്തെ സൂചന ദൈവം ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിന്റെ യോഗ്യത എപ്പോഴെങ്കിലും ബ്ലോക്ക് ആകുമ്പോഴും ബ്രേക്ക് ആകുമ്പോഴും ഓർക്കുക കർത്താവ് വിളിപ്പുറത്തുണ്ട് രാജാക്കന്മാർ മൂന്ന് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഒരു ഗായകനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക അതെന്ത് സംഭവേ ഇവര് ഇസ്രേ രാജാവും യെദുൻ രാജാവും അതുപോലെ തന്നെ ഉദയരാജാവും കൂടി പോയി മോഹൻ യുദ്ധം ചെയ്യല്ലേ അപ്പോൾ പോവുകയല്ലേ പോയ വഴിക്ക് ഭക്ഷണം വരെ തീർന്നു പോവില്ല അപ്പോൾ തോക്കൊന്നു ഉറപ്പായി അപ്പോൾ പറയും നമ്മൾ തോക്ക് പോകില്ല അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തം പറയും ഒരുത്തം പറയും ഇവിടെ ഒരു പ്രവാചകനുണ്ട് ആരാണ് ഏലിയായുടെ കയ്യിൽ നിന്ന് കയ്യിൽ വെള്ളം പകർന്നവനാണ് ആരാണ് നിരീഷയ അവനല്ലേ ദൈവത്തിൻ്റെ വാക്ക് അവൻ്റെ അവൻ്റെ വചനം ഉണ്ടെന്ന് പറയും അവൻ്റെ വചനമുണ്ട് അപ്പോൾ ആ വചനം ഉണ്ടെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം അപ്പോൾ അവൻ്റെ വചനമുണ്ട് നമുക്ക് അവനോട് ചോദിക്കാം കർത്താവ് എന്ത് പറയണമെന്ന് അങ്ങനെയാണ് ഇവരെ വിളിക്കുക അപ്പം യരീഷ പറഞ്ഞു ഞാൻ വചനം പറയാം അത് മുമ്പ് നിങ്ങൾ ഗായകനെ വിളിക്കാൻ പറയും ഗായകൻ വന്നിട്ട് തമ്പുരവും വീണയും മീട്ടി പാടാൻ പറയും അപ്പോൾ ഗായകൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ അനോയിൻ്റഡാവും അപ്പോൾ അനോയിൻ്റഡായി കഴിയുമ്പോൾ ഇവൻ പറയും എന്നാവും പറയണത് വായിച്ചേ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ആ പറഞ്ഞു ഈ വരണ്ട അരുവിത്തടം ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടാകില്ലാകത്തില്ല അരുവിത്തടം ജലം കൊണ്ട് നിറയും അരുവിത്തടം ജലം കൊണ്ട് നിറയും നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും മൃഗങ്ങളും അത് കുടിക്കും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് നിസ്സാരമാണ് വാക്ക് ഇത് ഭയങ്കരമാണല്ലോ എന്നാണ് ഇവർ പറഞ്ഞത് നമ്മൾ വവാബിയുടെ കയ്യിൽ അകപ്പെടാൻ പോവുകയാണ് നമുക്ക് തന്നെ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ ഈ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്നാണ് അവർ പറയണത് പക്ഷേ യലിഷേ പറയണത് കർത്താവിന് ഇത് നിസ്സാരമാണെന്ന് ഭയങ്കരമാണേ അപ്പം നിങ്ങൾക്ക് തോന്നും ഓ നമ്മള അവസ്ഥ ഭയങ്കരമാണല്ലോ വീടും ഇല്ല സ്ഥലവും ഇല്ല രോഗവും മാറുന്നില്ല മകളെ കെട്ടിക്കാനും പറ്റുന്നില്ല കെട്ടിച്ച മകൾക്ക് കുഞ്ഞുങ്ങളും ഇല്ല ഇതേ അവസ്ഥ ഭയങ്കരമാണല്ലോ എന്ന് പറയുമ്പോൾ നീ പാകത്ത് വായിക്കണം എന്താണ് കർത്താവിന് നിസ്സാരമാണ് ഇപ്പം എന്താണ് നിൻ്റെ അവസ്ഥയിലേക്ക് കർത്താവിനെ വിളിക്കാൻ വേണ്ടി ഒരു സമ്മർദ്ദം മാത്രമാണ് സഹനം അതുകൊണ്ട് സന്തോഷമായിരിക്കുക കർത്താവിന് നിന്റെ ജീവിതത്തിൻ്റെ ഭയങ്കരമായ അവസ്ഥകൾ എടുത്തു മാറ്റാൻ നിസ്സാരമാണ് നീ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ട് നീ മുന്നേറുക കർത്താവ് തന്നെ അനുഗ്രഹിക്കട്ടെ ക്രൈസ്തല